യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ എ ടി ജോർജ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉല്ലാസ് തോമസ്, ബഹുമാനപ്പെട്ട വികാരിയച്ഛ, പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെ, ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കോതമംഗലം ചെറിയ പള്ളി ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഞാനിവിടെ ഈ കോതമംഗലത്ത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്, അൻപത് വർഷങ്ങൾക്ക് മുമ്പ്. അന്നിവിടെ ഞാൻ ഒരു വൈദിക വിദ്യാർത്ഥിയായി ഈ കോതമംഗലത്ത് വന്നപ്പോൾ എനിക്ക് ഈ ചെറിയ പള്ളിയെക്കുറിച്ച് അറിയുവാൻ സാധിച്ചു. ഇത് കോതമംഗലത്തിന്റെ ഒരു വികാരമാണ്, ഒരു സഭയുടെയോ ഒരു മതത്തിന്റെയോ മാത്രമല്ല, കോതമംഗലം പ്രദേശത്തിന്റെ വികാരമാണ് ഈ ചെറിയ പള്ളി എന്നുള്ളത്. അപ്പൊ അത് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് മതമൈത്രി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആളുകൾ വരികയും സംസാരിക്കുകയും അനുഭവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സൂചിപ്പിച്ചതുപോലെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അവസരമാണ്. പക്ഷേ ഈ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കുമെന്ന് സംശയമൊന്നുമില്ല. രണ്ടു വർഷം മുമ്പ് ഈ പ്രശ്നങ്ങൾ വരുന്ന ഒരവസരത്തില് നമ്മുടെ അഭിവന്ദ്യ തിരുമേനിയോട്, വലിയ പിതാവിനോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. ഞാനിവിടെ പ്രോഗ്രാമിന് വലിയ പള്ളി വന്നപ്പോൾ തിരുമേനിയോട് സംസാരിക്കുകയുണ്ടായി, ബാബാ തിരുമേനിയോട് സംസാരിക്കുകയുണ്ടായി. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം അറിയാതൊന്നും സംഭവിക്കുകയില്ല. അങ്ങനെ ഓരോ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഭയപ്പെടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് ഞാൻ പറയും. ഞാനിന്ന് സുവിശേഷത്തിലെ ലൂക്കായുടെ സുവിശേഷം എട്ട എട്ടാം അധ്യായത്തിലെ ഒരു സംഭവം അത് ഇപ്രകാരമാണ്: ശിഷ്യന്മാര് ഒരുമിച്ച് കായലിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ കാറ്റും കോളുമുണ്ടായി. അപ്പോഴാ ശിഷ്യന്മാര് ഈശോ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈശോ സാവകാശം ഒന്ന് മയങ്ങുകയായിരുന്നാണ് എന്റെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ശിഷ്യന്മാരെ അവർ വിളിച്ചു പറ കർത്താവിനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ കാണുന്നില്ലേ? ഈശോ പറയുകയാണ്, നിങ്ങൾ എന്തിനു ഭയപ്പെടണം? വിശ്വാസമില്ലേ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, നിങ്ങളെ സംരക്ഷിക്കുവാൻ ഞാൻ കൂടെ ഉണ്ടല്ലോ. ഈ വലിയ ആശ്വാസം കർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോഴേ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. തീർച്ചയായിട്ടും നമ്മുടെ ദേവാലയങ്ങൾ ദൈവത്തിന്റെ വാസസ്ഥലമാണ്. ഈ ചെറിയ പള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ കൊച്ചുകുട്ടി മുതൽ ഏറ്റവും പ്രായമുള്ള ആള് വരെ ഈ പ്രദേശത്തുള്ളവരെല്ലാവരും സന്തോഷത്തോടെ അനുസ്മരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ തിരുനാള്. ഇവിടെ വന്ന് ആൾക്കാരെ, ഭക്തജനങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്നു. കാൽനട തീർത്ഥാടനമായിട്ട് എല്ലാ വർഷവും ആളുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വന്നു ചേരുന്നു. ഇതൊക്കെ വാസ്തവം പറഞ്ഞാൽ ഈ പ്രദേശത്തെ സജീവമാക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യം ഒരിക്കലും നഷ്ടപ്പെടരുത്. ഈ ദേവാലയം വിജനമാകരുത്. ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടരുത്. ഇവിടെ ആളുകളെ, ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം, ജനങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്ന സ്ഥലം അടച്ചിടരുത്. ഇവിടെ ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് വരുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സാഹചര്യം ഉണ്ടാകണം. അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്ന ഈ അവസരത്തിലും ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളാം. ബൈബിളില് ഞാൻ സൂചിപ്പിച്ച ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. അത് യേശു ജൈറോസിന്റെ പുത്രിയെ സുഖപ്പെടുത്താൻ പോകുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ബൈബിൾ അറിയാവുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ജൈറോസിന്റെ പുത്രി രോഗിയായി മരണാസന്നയായി കിടക്കുമ്പോൾ ജൈറോസ് യേശുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ മകളെ ഒന്ന് സുഖപ്പെടുത്തണം. ഈശോ വന്ന് പറയാം, കൂടെ വരാന്ന് പറഞ്ഞ് അങ്ങനെ കൂടെ പോകുന്ന അവസരത്തില് ആളുകള് വരുന്നുണ്ട്, വീട്ടിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മകൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. മകൾ മരിച്ചുപോയി, ഇനി ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഏതാണ്ട് അതേ സാഹചര്യമാണ് നമുക്കിപ്പോൾ ഉള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് നിങ്ങളൊന്നും പ്രതീക്ഷ വെക്കണ്ട എന്നാണ് ഇപ്പോൾ നമ്മൾ ബാഹ്യമായിട്ട് എല്ലാവരും പറയുന്നത്. പക്ഷേ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്.
അത് വളരെ ശ്രദ്ധേയമാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ ജീവിക്കും. എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ഈ ദേവാലയത്തെക്കുറിച്ചും പറയാനുള്ളത് തന്നെയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഇത് സജീവമായിട്ട് വരും. ഇപ്പോൾ മരിച്ചു എന്ന് ജനം പറയുന്നുണ്ടെങ്കിലും മരിച്ചിട്ടില്ല. ഈശോ പറഞ്ഞത് തന്നെയാണ്. നിങ്ങള് വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ ജീവിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈശോയും ശിഷ്യന്മാരും ഈ വീട്ടിലേക്ക് പോവുകയാണ്, ജൈറോസിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്, വിലാപഗാനം ആലപിക്കുന്നവരുണ്ട്. അപ്പൊ അവരോട് ഈശോ പറഞ്ഞു, നിങ്ങള് വിലാപഗാനം നിർത്തുക, ആ കുട്ടി മരിച്ചിട്ടില്ല. അപ്പൊ അവർ ഈശോയെ കളിയാക്കുക ചെയ്തത്, ഏ വെറുതെ പറയുന്നതാ, കാര്യമൊന്നുമില്ല, അവൻ മണ്ടനാണ് എന്നൊക്കെ ഈശോയെ കുറിച്ച് പറഞ്ഞു. ഈശോ എന്താണ്? ആ വീടിനുള്ളിൽ പ്രവേശിച്ച് ആ കുട്ടിയോട് പറഞ്ഞു, ബാലികയെ എഴുന്നേൽക്കുക. ആ കുട്ടി മരണത്തിൽ നിന്നും ജീവനിലേക്ക് വന്നു. ഇതേ അനുഭവം നമുക്കുണ്ടാകണം. നമ്മുടെ വിശ്വാസത്തോടെ പ്രാർത്ഥന, ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ള വലിയ ബോധ്യം നമുക്കുണ്ട്. ദൈവത്തിന്റെ ആലയം ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അപ്പൊ ഈ ആലയം വിജനമായി തീരരുത്. ഇവിടെ തിരുക്കർമ്മങ്ങൾ ഉണ്ടാകണം. ഇവിടെ ആളുകൾ ധാരാളം വന്ന് പ്രാർത്ഥിക്കാൻ. പുണ്യശ്ലോകനായ ബസേലിയോസ് എൽദോസ് മാർ ബസേലിയോസ് തിരുമേനിയുടെ ഖബറിടമുള്ള ഈ സ്ഥലം വിശുദ്ധമായ സ്ഥലമാണ്. ഈ വിശുദ്ധമായ സ്ഥലം ഒരിക്കലും അശുദ്ധമാകരുത്. അവിടെ കലഹവും പ്രശ്നങ്ങളും ഉണ്ടാകരുത്. പ്രാർത്ഥനയുടെ സ്ഥലമായിരിക്കണം അത്. സ്നേഹത്തിന്റെ അനുഭവം ഉണ്ടാകണം. സമാധാനത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകണം. നാം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും സമാധാനം കാംക്ഷിക്കുന്നവരാണ്, പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നവരാണ്. കലഹപ്രിയരല്ല നമ്മൾ. നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ പ്രദേശത്തിന്റെ വികാരമായിട്ട് ഈ ദേവാലയം എന്നും സജീവമായിട്ട് ദൈവത്തിന്റെ ആലയമായിട്ട് മുന്നോട്ട് പോകാൻ ഇടവരുത്തണം. അതിന് നാമെല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം, ഒത്തൊരുമിച്ചുള്ള പ്രാർത്ഥന, സഹകരണം ആവശ്യമാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അധികാരികളെയോ നീതി നീതി പീഠത്തെയോ ഒന്നും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നേ ദിവസം ഇത് വന്ന് ഇവിടെ സി ആർ പി ഒന്ന് ഇതെല്ലാം അവരുടെ കീഴിലാക്കേണ്ട ദിവസമായിരുന്നു. പക്ഷേ മാറിക്കിട്ടി. അപ്പൊ അത് ദൈവത്തിന്റെ വലിയൊരു ഇടപെടൽ എന്ന് ഞാൻ പറയും. അപ്പൊ അങ്ങനെയുള്ള ഇടപെടല് തീർച്ചയായിട്ടും ഇനിയും ഉണ്ടാകണം, ഉണ്ടാകും, സംശയമൊന്നുമില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതൊന്നുമല്ല പ്രശ്നം. നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ആ ദൈവത്തിന്റെ മക്കളെ ദൈവം തന്നെ സംരക്ഷിക്കുമെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ദൈവത്തിന്റെ ആലയം അത് എന്നും പരിശുദ്ധമാണ്. അവിടെ പരിശുദ്ധിക്കെതിരായിട്ടുള്ള ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള ഈ എൽദോമാർ ബസേലിയോസിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ പള്ളി അനേകർക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന ഒരിടമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരും പരസ്പരം സഹകരിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അത് ഇനിയും ഉണ്ടാകണം. ഈ പ്രദേശത്തെ കലഹ ഇതൊരു കലഹത്തിന്റെ ഇടമായി തീരരുത്, സമാധാനത്തിന്റെ സ്ഥലമായി തീരണം. നമുക്കറിയാമല്ലോ, നമുക്ക് ക്രിസ്മസ് കഴിഞ്ഞതേ ഉള്ളൂ. ക്രിസ്മസിന് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി എന്ന് പറയുന്നു. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ ഒരുമിച്ച് സമാധാന കാംക്ഷികൾ ഒരുമിച്ച് സന്മനസ്സോടെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിത്. നിരാശപ്പെടരുത്, പ്രത്യാശയോടെ മുന്നോട്ട് പോകണം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മെ സംരക്ഷിക്കും. ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടരുത്. സന്തോഷത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോവുക. ഈ അവസരം നിങ്ങൾ ഒത്തിരി പേരിവിടെ, പ്രത്യേകിച്ചും ഈ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങള്, പ്രസിഡന്റ് ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണത്. അങ്ങനെ നമ്മൾ ഒരുമിച്ച് നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മുടെ ഈ നാട് ഐശ്വര്യപൂർണവും അനുഗ്രഹപ്രദമായി തീരുവാനായിട്ട് നമുക്കൊരു ഒരുമിച്ച് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വാക്കുകളോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.